ദിലീപേട്ട എവിടേക്കും പോയിട്ടില്ല എന്നുള്ള തെളിവാണ് ഈ പടം.
സിനിമ ദിലീപിന്റെ തിരിച്ചുവരവ് അടിപൊളി, അടിപൊളി, സൂപ്പർ സൂപ്പർ തിരിച്ചുവരവ്. ഒരു രക്ഷയില്ല. പൈസ കൊടുത്താ ദമ്മാസിങ്. ഒരു രക്ഷയില്ല. തിരിച്ചുവരവെന്ന് വെച്ചാൽ അടിപൊളി തിരിച്ചുവരവാണ്.
അടിപൊളി മൂവി. കാരണം ദിലീപേട്ട ഒരു ബാക്ക് തിരിച്ച് വരവാണ്, അത് അടിപൊളി സിനിമ. പക്ഷെ ഇത്ര നാളും ഇങ്ങനൊരു സംഭവം നടന്നൊരു കാര്യം ഒരു സങ്കടം തന്നെ ഉണ്ടാവും ശരിക്കും മനസ്സിൽ സിനിമ കണ്ടപ്പോഴത്തേക്ക്.
ചേച്ചി പടം എങ്ങനെയുണ്ട് ചേച്ചി?
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ അഭിപ്രായങ്ങളൊക്കെ കിട്ടി തുടങ്ങത്തേ ഉള്ളൂ. ബാക്കിയുള്ളവർക്ക് ചോദിക്കും. ഇല്ലില്ല, ഇതിലൊരു ദുബൈയിലാണല്ലോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. അപ്പോൾ എന്തായാലും thank you, thank you, thank you.
പടം എങ്ങനെയുണ്ട്?
നല്ല പടം.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു മൂവി?
ഗംഭീരം, സൂപ്പർ.
ദിലീപേട്ട എവിടേക്കും പോയിട്ടില്ല എന്നുള്ള തെളിവാണ് ഈ പടം. ദിലീപേട്ടന് കോമഡി മാത്രമല്ല, ദിലീപേട്ടൻ മാസം കാണിക്കുന്നുള്ള ഒറ്റ തെളിവാണ് ഈ പടം. Emotionally super hit.
കുറേ കൂടെ സെലക്റ്റീവ് വേണം. നല്ലൊരു തീമായിരുന്നു അത്. കുറേ കൂടെ ഒക്കെ എടുക്കുമായിരുന്നു, നന്നായിട്ട് പോയേനെ. ഒരു ആവറേജ് താഴെ ഒരു പടമുള്ളൂ കേട്ടോ.
തങ്കമണി എന്ന് പറഞ്ഞ വിഷയത്തെ കൃത്യമായിട്ട്
കൃത്യമായിട്ട് ആ പ്ലേസ് ചെയ്തിട്ടില്ലെന്നാണുള്ളത്. അതൊരു നല്ലൊരു തീം. അതിനെ നല്ലപോലെ വേണം. ഫെബ്രുവരി ഇറങ്ങിയ പടങ്ങളൊക്കെ കാണാൻ പറ്റില്ല. ആ ഒരു തീമിലൊക്കെ കൊണ്ടാവുന്ന പടമായിരുന്നു. അതിനെ ഒരു മസാലപ്പടമാക്കി എടുത്തു. ഒരു ആവറേജ് താഴെ ഒരു പടം.
ഇപ്പോഴും ഞാൻ എന്താ പറയുക, ഇമോഷണലിയാണ് സംസാരിക്കുന്നത്. വർക്ക് ചെയ്ത ടൈം തൊട്ട് ഇപ്പോൾ ഈ സ്ക്രീനിൽ കണ്ട ആ ഒരു സമയം വരെയുള്ള ഞങ്ങളുടെ എല്ലാവരുടെയും എനിക്ക് ആദ്യം thanks പറയാനുള്ളത് രവി സാറിനോട് തന്നെയാണ്. സാർ ഇങ്ങനെ ഒരു സ്റ്റോറി ഇത്രയും ആക്ഷനൊക്കെ ചേർത്ത് ഇമോഷണലി ഇത്രയും അറ്റാച്ച്ഡ് ആയിട്ട് ഇതുപോലെ കൊണ്ടുവന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
അവാർഡിനെ വരെ പരിഗണിക്കുന്ന സിനിമയാണ്. അതുപോലെയാണ് ദിലീപേട്ടൻ അഭിനയിച്ചിരിക്കുന്നത്. ഒരു ത്രില്ലിങ്ങിനുപരി ഫൈറ്റ് എന്ന ഗംഭീര ഫൈറ്റാണ്. 51 വയസ്സ് കഴിഞ്ഞിട്ട് ഇത്ര നല്ല ഫൈറ്റിംഗ്, ഇത്ര നല്ല ഇമോഷൻസ് ആയിട്ട് ചെയ്യണമെങ്കിൽ ജനപ്രിയ നായകൻ ദിലീപേട്ടനെ പറ്റുള്ളൂ. അപ്പോൾ അദ്ദേഹം ഈ വേള വന്നിട്ടില്ലെങ്കിൽ അദ്ദേഹത്തോട് ഞാൻ പറയും.
എനിക്ക് പറയുന്നില്ല. ഇപ്പൊ എന്റെ കണ്ണിൽ എന്റെ കണ്ണിൽ എനിക്ക് സന്തോഷം കൊണ്ടാ തോന്നുന്നത്. എന്തായാലും വലിയൊരു ബ്ലെസ്സിങ് ആയിട്ട് കരുതുന്നു. എല്ലാവരും സപ്പോർട്ട് വേണം. എല്ലാവരും അഭിപ്രായം പറയണം. Thank you so much.